ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് ചെറിയ വെയിറ്റിൽ വരുന്ന, അതായത് ഏകദേശം 1.75 പവന് മുതൽ 2.5 പവന് വരെ വരുന്ന മാലകളുമായിട്ടാണ്. വരുന്നത് നമുക്ക് 1.75 പവനാണ്. അതായത് ലെയറിൽ വരുന്ന രണ്ട് യൂസ് ഉള്ള മാലയാണ്. നമുക്ക് വെറും 1.75 പവനാണ്. ബെൽറ്റായിട്ട് യൂസ് ചെയ്യാം, മാലയായിട്ട് യൂസ് ചെയ്യാം, അങ്ങനെയുള്ളൊരു മാലയാണ്. അതിന്റെ അടുത്ത് വരുന്നത് യു ഷേപ്പിൽ വരുന്നത് നമുക്ക് വെറും 2 പവൻ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. പേളൊക്കെ ഹാങ്ങിങ് വന്നിട്ട് നല്ല കാണാനും ഒക്കെ നല്ല രസമുണ്ട്, നല്ല കാഴ്ചക്ക് തോന്നിക്കുന്നുണ്ട്. ആൻഡ് അടുത്ത് നെക്സ്റ്റ് വരുന്നത് നമുക്ക് മൂന്ന് ലെയറിൽ വരുന്നത്, നമുക്ക് 2.5 പവനിൽ വരുന്നുണ്ട്. മൂന്ന് ലെയറാണ് അതിൽ വരുന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി പ്രൊജക്ഷൻ കൂടുതലാണ്. പിന്നെ അതിന്റെ അടുത്ത് വരുന്നത് സെയിം മൂന്ന് ലെയർ തന്നെയാണ്, പക്ഷെ അതിന്റെ ലോക്കറ്റ് ചെറിയ കുഞ്ഞ് ഡിഫറെന്റ് വരുന്നുണ്ട്, ഹാർട്ടിലേക്ക് വരുന്നുണ്ട്. സെയിം മോഡൽ തന്നെയാണ്, 2.5 പവൻ തന്നെയാണ് വെയിറ്റ് വരുന്നത്. അതിന്റെ അടുത്ത് വരുന്നത് നമുക്ക് യു ഷേപ്പിൽ തന്നെ വരുന്നുള്ളത് ചെറിയ പേൾ ഹാങ്ങിങ്സ് ഒക്കെ വന്ന് സെറോക്സി സ്റ്റോൺ ഒക്കെ മിക്സ് ചെയ്തിട്ട് വരുന്നുള്ള നല്ല അതുപോലെ തന്നെ അടിപൊളി ഒരു മാലയാണ്. അതും നമുക്ക് 2.5 പവന് മാത്രമാണ് വെയിറ്റ് വരുന്നുള്ളൂ. അതിന്റെ നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഒരു ചന്ദ്രക്കല ലോക്കറ്റ് ടൈപ്പിൽ വരുന്നതാണ്. അതും നമുക്ക് നല്ലൊരു പ്രൊജക്ഷൻ തോന്നിക്കുന്നുണ്ട്. വെറും 2.5 പവന് മാത്രമാണ് ഈ മാലയും നമുക്ക് വരുന്നുള്ളത്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ, 1 പവന് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന വേറെ ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് വീഡിയോസിൽ എല്ലാം കൂടി ഉൾപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ്. പിന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന ചെറിയ മേക്കിംഗ് ചാർജാണ്, വളരെ ലോവസ്റ്റ് മേക്കിംഗ് ചാർജിലാണ് നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നുള്ളത്. നമ്മുടെ എല്ലാ ബ്രാഞ്ചുകളിലും ഇത് അവൈലബിൾ ആണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോസുമായി വീണ്ടും കാണാം. Bye bye, thank you.